Hi friends, welcome to Crisil. Indian Premier ലീഗിൽ ഇന്ന് നടന്ന മത്സരത്തിൽ sunrisershyderabad ആറ് വിക്കറ്റിന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഈ മത്സരത്തിലെ പരാജയത്തോടു കൂടി lucknowsupergaints ഈ ടൂർണമെന്റിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ പോയിന്റ് ടേബിൾ പരിശോധിക്കുകയാണെങ്കിൽ ടോപ്പിലുള്ള മൂന്ന് ടീമുകൾ ഈ പ്ലേ ഓഫ് മത്സരങ്ങൾക്കായി ക്വാളിഫൈ ചെയ്തിരിക്കുന്നു. Punjab Kings, Gujarat Titans, Royal Challengers Bangalore. ഈ മൂന്ന് ടീമുകളാണ് ഓൾറെഡി പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയിരിക്കുന്ന ടീമുകൾ. ഏറ്റവും ബോട്ടം ലൈനിൽ വരുന്ന അഞ്ച് ടീമുകൾ ഈ ടൂർണമെന്റിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇനി രണ്ട് ടീമുകൾ മാത്രമാണ് ആ ഒരു പ്ലേ ഓഫ് പൊസിഷന് വേണ്ടി മത്സരിക്കുന്നത്. നാലാമത്തെ പൊസിഷനിൽ ആരായിരിക്കും എന്നുള്ളതാണ്. അത് രണ്ട് ടീമുകളാണ് ആ ഒരു പൊസിഷന് വേണ്ടി മത്സരിക്കുന്നത്. അതൊന്ന് മുംബൈ ഇന്ത്യൻസും മറ്റൊന്ന് ഡൽഹി ക്യാപിറ്റൽസുമാണ്. മുംബൈ ഇന്ത്യൻസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലുള്ള മത്സരം മറ്റന്നാൾ മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടക്കുകയാണ്. അതൊരു ക്രൂഷ്യൽ മത്സരമാണ്. ആ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസ് ജയിക്കുകയാണെങ്കിൽ മുംബൈ ഇന്ത്യൻസ് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടും. അതോടുകൂടി പ്ലേ ഓഫിലെ ഒരു ചിത്രം കൃത്യമായിട്ട് നമുക്ക് വിവരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോഴും ഒരു പ്രശ്നം എന്ന് പറയുന്നത് ടോപ്പിൽ രണ്ട് ടീമുകൾ ആരായിരിക്കും എന്നുള്ളതാണ്. കാരണം ടോപ്പിൽ വരുന്ന രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആദ്യം തന്നെ ഒരു ക്വാളിഫയർ മത്സരം കളിക്കാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ട് അതിൽ ജയിക്കുന്ന ടീം നേരെ ഫൈനലിലേക്ക് പോവുകയും തോൽക്കുന്ന ടീമിന് എലിമിനേറ്ററിൽ, അതായത് മൂന്നാമത്തെയും നാലാമത്തെയും സ്ഥാനക്കാർ തമ്മിൽ മത്സരിക്കുന്നതിനാണ് എലിമിനേറ്റർ വൺ എന്ന് പറയുന്നത്. അതിൽ ജയിക്കുന്ന ടീമുമായിട്ട് ഒരു അവസരം കൂടെ ലഭിക്കുമെന്നുള്ളത് കൊണ്ട് ആദ്യത്തെ ആ രണ്ട് പൊസിഷനിലേക്ക് എത്താനുള്ള ഒരു തന്ത്രപ്പാടായിരിക്കും ഇനി ഈ പ്രധാനപ്പെട്ട മൂന്നോ നാലോ ടീമുകളുടെ മുന്നിലുള്ള കാര്യമെന്ന് പറയുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരികയാണെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ സൂപ്പർ ജയന്റ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു മിന്നുന്ന ഒരു തുടക്കമായിരുന്നു അവരുടേത്. നല്ല ഫോമിലാണ് അവരുടെ ഓപ്പണർമാർ ബാറ്റ് ചെയ്തുകൊണ്ട് എയ്ഡൻ മാർക്രാമും അതുപോലെ തന്നെ മിച്ചൽ മാർഷും ഇത്ര മനോഹരമായ ഒരു തുടക്കമാണ് അവർ നൽകിയത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു സ്കോറിലേക്ക് ഈ മത്സരം പോകുമെന്നാണ് പ്രതീക്ഷിച്ചത്. നോർമലി നമ്മൾ എപ്പോഴും പറയുന്നതാണ് ഏകനാ സ്റ്റേഡിയത്തിലെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഒരു one eighty five one ninety ഒക്കെയാണ് ഒരു പാർ സ്കോർ എന്നറിയപ്പെടുന്നത്. പക്ഷേ ഇന്നത്തെ മത്സരം ആരംഭിച്ചത് മുതൽ തന്നെ അതിനേക്കാളും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു വിക്കറ്റാണ് അവിടുത്തെ ക്യൂറേറ്റർ ഒരുക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഇരുന്നൂറ്റി ഇരുപത് അല്ലെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന സ്കോറിലേക്കൊക്കെ എത്താൻ സാധ്യതയുണ്ടായിരുന്നു. അതിന് പറ്റുന്ന ഒരു തുടക്കം നൽകാനായിട്ട് അവരുടെ ഓപ്പണർമാർക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. നല്ല ഒരു തുടക്കമായിരുന്നു മിച്ചൽ മാർഷിൻ്റേത്. അതുപോലെ തന്നെ എയ്ഡൻ മാർക്രമും രണ്ടുപേരും അർദ്ധ സെഞ്ചുറിയാണ് നേടിയത്. ഈ അർദ്ധ സെഞ്ചുറി നേടുമ്പോൾ അവരുടെ ഒരു സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് വളരെ മികച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു സ്കോറിലേക്ക് എത്താനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അവർ രണ്ടുപേരും പുറത്തായതിനു ശേഷം പിന്നീട് വന്ന ബാറ്റർമാർക്ക് വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. നമ്മുടെ എസ് ആർ എച്ചിന്റെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ അവിടെ ഇഷാൻ മലിംഗയുടെ ബൗളിംഗ് പ്രകടനം എന്ന് പറയുന്നത് വേറിട്ട് നിൽക്കുന്ന ഒന്നായിരുന്നു. അദ്ദേഹം രണ്ട് വിക്കറ്റുകളാണ് ഈ മത്സരത്തിൽ നേടിയിരിക്കുന്നത്. ആ നാല് ഓവറിൽ മനോഹരമായ ഒരു ബൗളിംഗ് പ്രകടനം അദ്ദേഹത്തിന് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചു. അതുകൊണ്ടാണ് ഇരുന്നൂറ്റി അഞ്ച് എന്ന് പറയുന്ന ഒരു സ്കോറിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെ ഒതുക്കാനായിട്ട് അവർക്ക് സാധിച്ചത്. അതുപോലെ തന്നെ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഈ ആദ്യ രണ്ട് ബാറ്റർമാർ കഴിഞ്ഞാൽ പിന്നെ ഫോമിലേക്ക് വന്ന മറ്റൊരു താരം എന്ന് പറയുന്നത് നിക്ലസ് പൂരനാണ്. നിക്ലസ് പൂരനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് നല്ല ഫോമിലല്ല അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ മത്സരത്തിൽ ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിനും സാധിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നാൽപ്പതിൽ കൂടുതൽ റൺസാണ് അദ്ദേഹം നേടിയത്. അതുകൊണ്ടാണ് ഈ ഇരുന്നൂറ്റി അഞ്ച് എന്ന് പറയുന്ന സ്കോറിലേക്ക് എത്തിയത്. ഏതായാലും ഈ ഇരുന്നൂറ്റി അഞ്ച് എന്ന് പറയുന്ന സ്കോർ ഈ ഒരു പിച്ചിന്റെ കണ്ടീഷൻ നോക്കുന്ന സമയത്ത് അത് അത്ര വലിയൊരു സ്കോർ ആയിരുന്നില്ല. പക്ഷേ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ മത്സരത്തിൽ ട്രാവിസ് ഹെഡ് കളിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അഥർവ ടൈഡെ എന്ന് പറയുന്ന ഒരു പുതുമുഖ താരത്തിന് അവർ അവസരം കൊടുക്കുകയായിരുന്നു. പക്ഷേ ആ ഒരു ഒറ്റയാൾ പ്രകടനത്തിലൂടെ ഇനീഷ്യലി ആ പവർ പ്ലേയിൽ മനോഹരമായ ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അഭിഷേക് ശർമ്മയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ഒരു അർദ്ധ സെഞ്ചുറി നേടി. ഇരുപത് ബോളുകളിലാണ് അദ്ദേഹം അമ്പത്തി ഒമ്പത് റൺസ് നേടിയത്. ആ ഒരു തുടക്കം മാത്രം മതിയായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം. കാരണം ആ ഒരു തുടക്കം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ബാറ്റർമാർക്ക് അത് മുതലാക്കാനായിട്ട് ഈസി ആയിട്ട് സാധിക്കും. എപ്പോഴും ഈ പവർ പ്ലേയിൽ നല്ലൊരു തുടക്കം ലഭിക്കുകയാണെങ്കിൽ ആ ഒരു പവർ പ്ലേയുടെ അവസാനത്തെ ഓവറിൽ, അതായത് ആറാമത്തെ ഓവറിൽ രവി ബിഷ്ണോയിനെ ആ ഒരു ഓവറിൽ ഇരുപത്തിയാറ് റൺസാണ് അഭിഷേക് ശർമ്മ നേടിയത്. ആ ഒരു അത്ര വലിയൊരു സ്കോർ നേടുമ്പോൾ ഇപ്പോൾ പവർ പ്ലേ അവസാനിക്കുന്ന സമയത്തേക്ക് അവർ എൺപത് റൺസിനോട് അടുത്തിരുന്നു. ഒരു സമയത്തേക്ക് എത്തുന്ന സമയത്ത് പിന്നെ റണ്ണേ ബോൾ എന്നുള്ള രീതിയിൽ പോയാൽ പോലും അവർക്ക് ജയിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇഷാൻ കിഷനും അതുപോലെ തന്നെ അവരുടെ ഏറ്റവും മികച്ച ബാറ്ററായിട്ടുള്ള സൗത്ത് ആഫ്രിക്കൻ താരമായിട്ടുള്ള ഹെൻറിച്ച് ക്ലാസിനൊക്കെ സാധിക്കുകയും ചെയ്തു. അവസാന നിമിഷം വരെ ഹെൻറിച്ച് ക്ലാസിന് ആ ക്രീസിലുണ്ടായിരുന്നു. അദ്ദേഹം നിൽക്കുന്നിടത്തോളം കാലം മത്സരത്തിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് എൽ എസ് ജിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. എപ്പോഴും പറയുന്ന പോലെ അവരുടെ ഒരു ബൗളിംഗ് നിരയിൽ ഏറ്റവും നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചത് ദിഗ്വേഷ് രതിയായിരുന്നു. ഇന്ന് പക്ഷേ ദിഗ്വേഷ് രതി കുറച്ചും കൂടെ ഒരു അഗ്രസീവായിരുന്നു. അദ്ദേഹം അഭിഷേക് ശർമ്മയെ പുറത്താക്കിയതിനു ശേഷം ഇരുവരും തമ്മിലുള്ള ഒരു വാഗ്വാദങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു സെൻഡ് ഓഫും ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഡെഫിനറ്റ് ആയിട്ടും രണ്ടുപേരെയും മാച്ച് റെഫറി വിളിക്കും, രണ്ടുപേർക്കും പണിഷ്മെന്റ് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ദിവ്യ ദിഗ്വേഷ് സിംഗ് രതിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ ഒരു ടൂർണമെന്റിൽ ഉടനീളം ഇതുപോലെയുള്ള പണിഷ്മെന്റ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു താരമാണ്. ഫെയർ പ്ലേ ഒരു അവാർഡൊക്കെ നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും താഴെ നിൽക്കുന്ന ഒരു ടീമായിരിക്കും lucknowsupergaints. കാരണം ഇതുപോലെയുള്ള അഗ്രസീവായിട്ടുള്ള ഒരു പ്രകടനങ്ങളൊന്നും തന്നെ ഗ്രൗണ്ടിൽ അനുവദനീയമല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ പുറത്തായ ശേഷം അഭിഷേക് ശർമ്മ തിരിച്ചു വന്ന് ദിഗ്വേഷുമായിട്ടൊരു വാഗ്വാദത്തിൽ ഏർപ്പെടുന്നതൊക്കെ കറക്റ്റായിട്ട് ക്യാമറയിൽ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കളിയുടെ ഭാഗമാണ്. പക്ഷേ സ്റ്റിൽ അത് ഒരു ഇന്ത്യൻ പ്രീമിയർ ലീഗ് പോലെയുള്ള ഇത്രയും വലിയ ഒരു ഒരു ബേസിൽ നടക്കുന്ന സമയത്ത് ഡെഫിനറ്റ് ആയിട്ടും അത് നോട്ട് ചെയ്യപ്പെടും എന്നുള്ളതാണ് ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഏതായാലും ഈ ചേസിൽ ഒട്ടും തന്നെ ഒരു ഒരു ഹിക്കപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. വളരെ ഈസി ആയിട്ട് അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. അവസാന ഘട്ടത്തിലേക്കൊക്കെ എത്തുന്ന സമയമായപ്പോഴേക്കും കാമിന്ദു മെൻഡിസിന്റെ ഒരു നല്ല ബാറ്റിംഗ് പ്രകടനം, അദ്ദേഹം ഒരു ഇഞ്ചുറിയിൽ കയറി പോവുകയായിരുന്നു. റണ്ണോടുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹത്തിന് ഒരു മസിൽ പുൾ അനുഭവിച്ചത് മൂലം അദ്ദേഹം കയറി പോവുകയായിരുന്നു. പക്ഷെ അതിന് ഇടയിലുള്ള ഒരു ദിഗ്വേഷിന്റെ ഓവറുകളിലൊക്കെ നല്ലപോലെ ബൗണ്ടറികൾ കണ്ടെത്താനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടായിരുന്നു. അതായത് ഇരുന്നൂറ്റി അഞ്ച് റൺസ് എന്ന് പറയുന്നത് ഒരു വലിയ സ്കോറായിട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും പക്ഷേ ഇങ്ങനെ ഒരു പിച്ചിൽ ഇങ്ങനെ ഒരു കണ്ടീഷൻസിൽ കളിക്കുമ്പോൾ അതൊരു വലിയ സ്കോറായിട്ട് നമുക്ക് തോന്നിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് അത് ചേസ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. എല്ലാ ബാറ്റർമാരും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. സൺറൈസേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ടൂർണമെന്റിൽ ഇനി അവർക്കൊന്നും തന്നെ നഷ്ടപ്പെടാനില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ ഒരു പ്രൈഡിന് വേണ്ടി കളിക്കുക എന്ന് പറയും. എപ്പോഴും I P L പോലെയുള്ള മത്സരങ്ങളിൽ ജയിച്ച് ആ ഒരു അവസാനത്തെ സ്ഥാനത്തൊക്കെ എത്തുക എന്ന് പറയുന്ന ഒരു മോശം തന്നെയാണ്. അതുകൊണ്ട് അതിലേക്കൊക്കെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനും അടുത്ത ഒരു സീസണിലേക്ക് കൂടുതൽ യങ്സ്റ്റേഴ്സിനെയൊക്കെ പരീക്ഷിക്കാനുമുള്ള ഒരു അവസരമായിട്ടായിരിക്കും അവരൊക്കെ ഇതിനെ കാണാൻ പോകുന്നത്. ഏതായാലും ലക്നൗ സൂപ്പർ ജയന്റ്സും ഈ ടൂർണമെന്റിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഒരു പെർഫോമൻസ് നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ, തുടക്കം മുതൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കോണിൽ നിന്ന് നല്ല പെർഫോമൻസ് അവരുടെ ഓപ്പണർമാരുടെ ഭാഗത്ത് നിന്ന്, രണ്ട് ഫോറിൻ ഓപ്പണേഴ്സ് ആയിരുന്നു അവരുടെ ഭാഗത്തുണ്ടായിരുന്നത്. ഒന്ന് മിച്ചൽ മാർഷും മറ്റൊന്ന് എയ്ഡൻ മാർക്രമും. രണ്ടുപേരും മികച്ച ഒരു ബാറ്റിംഗ് പ്രകടനമാണ് ഈ ടൂർണമെന്റിലുടനീളം അവർക്ക് വേണ്ടി കാഴ്ചവെച്ചത്. പക്ഷേ അതിനുശേഷം വരുന്ന ബാറ്റർമാർ, നിക്കോളസ് പൂരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആദ്യത്തെ ഒരു നാലോ അഞ്ചോ മത്സരങ്ങളിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചു. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രകടനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ആദ്യത്തെ അഞ്ച് മാച്ചുകളിൽ നാല് മത്സരങ്ങളിൽ ജയിക്കാനായിട്ട് അവർക്ക് സാധിച്ചത് എന്നുള്ളതാണ്. പക്ഷേ അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രകടനം ഒട്ടും തന്നെ നല്ലതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ തോൽവി ഏറ്റുവാങ്ങിക്കൊണ്ടേ ഇരുന്നിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാലാമത്തെ പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ വരുന്ന ഋഷഭ് പന്തിന്റെ പ്രകടനം, ഇത്രയും വലിയൊരു പ്രൈസ് ടാഗിൽ വന്ന താരമാണ്, അദ്ദേഹത്തിനും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. അതുപോലെ തന്നെ നിരാശപ്പെടുത്തിയ മറ്റൊരു താരമാണ് ഡേവിഡ് മില്ലർ. ഡേവിഡ് മില്ലറും നല്ല ഒരു ഫിനിഷറാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ഈ ടൂർണമെന്റിൽ ഉടനീളം നല്ല പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും വന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് പ്രധാനപ്പെട്ട താരങ്ങൾ, നിക്കോളസ് പൂരൻ ഇനീഷ്യൽ സ്റ്റേജിൽ റൺസ് കണ്ടെത്തിയെങ്കിലും പിന്നീടുള്ള മത്സരങ്ങളിൽ അദ്ദേഹത്തിന് റൺസ് കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അതുപോലെ തന്നെ മിഡിൽ ഓർഡറിൽ വരുന്ന ബാറ്റർമാരായിട്ടുള്ള പ്രധാനപ്പെട്ട ബാറ്റർമാരായിട്ടുള്ള ഋഷഭ് പന്തിന്റെയും ഡേവിഡ് മില്ലറിന്റെയും ഫോമിലില്ലായ്മയാണ് അവരെ ഏറ്റവും വലിയ പ്രശ്നത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത് എന്നുള്ളതാണ്. മറ്റൊരു തോൽവിയുടെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, നമ്മൾ ബൗളർമാരുടെ നിരയിലേക്ക് വരുമ്പോൾ ഒരുപാട് പേർക്ക് പരിക്ക് പറ്റിയിരുന്നു. പക്ഷേ പരിക്കെല്ലാം നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ മായങ്ക് യാദവ് പരിക്കിന്റെ പിടിയിൽ നിന്ന് മോചിതനായി വന്ന് അദ്ദേഹം കളിച്ചു, വീണ്ടും അദ്ദേഹത്തിന് പരിക്കിന്റെ പിടിയിലായി. പക്ഷേ അതിലെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്പിന്നറായിട്ടുള്ള രവി ബിഷ്ണോയ്ക്ക് ഈ ടൂർണമെന്റിലുടനീളം അദ്ദേഹം നിറം മങ്ങിപ്പോയി എന്നുള്ളതാണ് ഈ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് ഇത്ര വീക്കാവാനുള്ള ഒരു കാരണം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവിടെയും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കോണിൽ നിന്ന് അവർക്കൊരു സപ്പോർട്ട് ലഭിച്ചു. ദിഗ്വേഷ് സിംഗ് രതി എന്ന് പറയുന്ന താരം, അദ്ദേഹം ഈ ഒരു ടൂർണമെന്റിൽ ഇങ്ങനെ ഒരു പ്രകടനം കാഴ്ചവെക്കുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചതല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് മനോഹരമായ ഒരു പ്രകടനം വന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രകടനത്തിനൊപ്പം നിൽക്കാനായിട്ട് രവി ബിഷ്ണോയ്ക്ക് സാധിച്ചിരുന്നു എങ്കിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഒരു വിധി ഇതായിരിക്കുമായിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാൻ അവർക്ക് സാധിക്കുമായിരുന്നു. കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ രവി ബിഷ്ണോയിയാണ് അവരുടെ പ്രധാനപ്പെട്ട സ്പിന്നർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇനീഷ്യൽ സ്റ്റേജിൽ ആ ഒരു തുടക്ക സമയത്തൊക്കെ ഷാർദുൽ താക്കൂർ നല്ലപോലെ വിക്കറ്റ് എടുത്തിരുന്നു. അത് പിന്നീട് തുടരാനായിട്ട് അദ്ദേഹത്തിനും സാധിച്ചില്ല. ബൗളിങ്ങിൽ ഒരുപാട് പരാധീനതകൾ അവരുടെ ആ ഒരു ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരുപാട് ഇന്ത്യൻ നല്ല ബൗളർമാർ ഇന്ത്യൻ ബൗളർമാർ ആ ടീമിലുണ്ടെങ്കിലും അവർക്കൊന്നും തന്നെ അവസരത്തിനൊത്ത് ഉയരാനായിട്ട് സാധിച്ചില്ല. വീണ്ടും lucknowsupergaints ഈ ടൂർണമെന്റിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇനി അഞ്ച് ടീമുകളാണ് ഈ ടൂർണമെന്റിൽ ബാക്കിയുള്ള. അഞ്ച് ടീമുകളിൽ മൂന്ന് ടീമുകൾ ഓൾറെഡി പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നു. രണ്ട് ടീമുകൾ തമ്മിലുള്ള മത്സരമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് മുംബൈ ഇന്ത്യൻസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലാണ്. ഏതായാലും ഇനിയുള്ള മത്സരങ്ങളെങ്കിലും ഇതുപോലെ ആവേശം വാരി വിതറുന്ന മത്സരങ്ങളാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.